ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ നോമ്പുതുറ വീഡിയോ ഒന്നല്ല കേട്ടോ. രണ്ട് മൂന്നാൾ home toor ഇടുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ലൈവ് വന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് രണ്ട് വട്ടം ഇട്ടിട്ടുണ്ട്, പക്ഷെ കാണാത്ത കൂട്ടുകാരുണ്ടാവും. പുതിയ കൂട്ടുകാരൊക്കെ നമ്മുടെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിരിക്കണത് വാടക വീടാണ്. അപ്പോൾ ഞാൻ എന്റെ ഈ കുഞ്ഞു വാടക വീട് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാണ്, അപ്പോൾ മാക്സിമം ഈ വീഡിയോ അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എവിടെയെങ്കിലും പാവങ്ങൾക്ക് വീട് ഫ്രീ ആയിട്ട് കൊടുക്കുക, എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമുക്കൊരു വീട് എങ്ങനെയെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം ഞാൻ എന്റെ വീട്, കുഞ്ഞു വാടക വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവണേ ലൈക്ക് അടിക്കണേ. അങ്ങനത് നമ്മുടെ റോട്ടിൽ നിന്നാട്ടോ. ഇതാണ് നമ്മുടെ റോഡ്. അപ്പോൾ റോഡ് റോഡിന്റെ ഇവിടെ ഇതാ തൊട്ട് തന്നെ റിയാസ് ഖാന്റെ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ പോണത് കനാലാണ്. പിന്നെ അങ്ങനെ ഇത് നമ്മുടെ ഒരു ലൈന് വീടാട്ടോ, ഏഴ് ലൈനാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ലൈന് വീടാട്ടോ നമ്മുടെ. പിന്നെ നമുക്കൊരു ചെറിയ കുഞ്ഞ് ഗേറ്റൊക്കെ ഉണ്ട്. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ, മതിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ലൈന് ലൈന് വീടാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പിന്നെ പെയിൻറ്റൊക്കെ വന്നപ്പോൾ പെയിൻറ്റ് അടിച്ചാണ് കേട്ടോ. പിന്നെ ചുണ്ണാമ്പൊന്നും അടിച്ചു തന്നിട്ടില്ല അവർ. പിന്നെ ഞാനിവിടെ കുറച്ചിങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ള സ്ഥലത്ത് കുറച്ച് റോസാ ചെടിയും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലും ഞാൻ കുറച്ച് മണി ട്രീയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട് മതിൽ കണ്ടോ, സൈഡ് സൈഡ് തൊടിയാണ് കേട്ടോ, വലിയ തൊടിയാണ്. പിന്നെ കുറച്ച് വിറകൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുള്ളതുകൊണ്ട് വിറകൊക്കെ ഇങ്ങനെ ശേഖരിച്ച് തരും തൊടിയിൽ നിന്ന്. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഞാൻ പതിനഞ്ച് കൊല്ലമായിട്ടാണ് വാടകയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയിട്ട്. പതിനഞ്ച് കൊല്ലത്തിൽ പത്ത് വീടെങ്കിലും മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ വാതിലിന്റെയൊക്കെ അവസ്ഥ കണ്ടില്ലേ, പൊളിഞ്ഞ് ചെതൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഇനി മാറ്റാൻ തന്നെ നിവൃത്തിയുള്ളൂ. പിന്നെ ഞാനൊക്കെ ജനിക്കണ മുമ്പുള്ള വീടാട്ടോ. അപ്പം ഈ കയറി വരുന്ന, നമ്മൾ പുറത്തുനിന്ന് കയറി വരുന്നതൊരു ഹാളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെ അയലൊക്കെ കെട്ടി തുണികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മെഷീൻ, എന്റെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കയറി വരുന്നത് ഒരു ഹാളും കൂടിയാണ്. റൂമൊന്നുമില്ല കേട്ടോ, അങ്ങനെ നിരന്നിട്ടുള്ള ഒരു ഹാളാണ്. ഒരു പഴയ കട്ടിലാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നാല് ചക്രം വണ്ടിയാണ് കേട്ടോ. എന്റെ അപ്പ ഞങ്ങളെ കുഞ്ഞിൽ വളർത്തി ഉണ്ടാക്കിയ വണ്ടിയാട്ടത്. ഇത് തള്ളിയിട്ടാണ് ഞങ്ങളൊക്കെ വലുതാക്കി എടുത്തത് പറയും. അപ്പോൾ അതിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നാല് ചക്ര വണ്ടി ഞാൻ പഴയതിനൊന്നും കൊടുക്കാണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അതൊക്കെ ഉപ്പാന്റെ പഴയ സാധനങ്ങളാട്ടോ, ബാഗിൽ ചെയറിലാക്കിയിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ എനിക്ക് രണ്ട് അലമാറയും കട്ടിലും കേട്ടോ കല്യാണത്തിന് തന്നിട്ടുണ്ടായിരുന്നത്. ആ അലമാറയാണിത്. പതിനഞ്ച് വർഷമായി. ഈ പതിനഞ്ച് വർഷത്തിൽ കടത്തി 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 അലമാറിൻ്റെ കാലൊക്കെ പോയി കിടക്കുകയാണ് കേട്ടോ. അലമാറിൻ്റെ കണ്ണാടിയൊക്കെ പോയി. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടൊക്കെ വേണം നല്ല അലമാറയൊക്കെ മേടിക്കാൻ. പിന്നെ വീടൊക്കെ ഇതാ എപ്പോഴും വിണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴാണ് പൊളിഞ്ഞ് വീഴാന്ന് അറിയില്ല. പണ്ടത്തെ വീടല്ലേ, മച്ചൊക്കെ ഉള്ള വീടാണ് കേട്ടോ. ഇപ്പുറത്തെ റൂമിലേക്ക് കിടക്കുമ്പോൾ നമുക്കൊരു വണ്ടീൻ്റെ സീറ്റൊന്നും ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഇരിക്കാൻ. പിന്നെ ഒരു കട്ടിൽ, രണ്ട് കട്ടിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ റിയാസ്ക്ക് നോമ്പെടുത്ത ക്ഷീണത്തിൽ വന്നിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് റിൻഷി. അപ്പം തണ്ണിമത്തനൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കുക കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കിലാണ് നമ്മുടെ റിൻഷിക്കുട്ടി. അപ്പം ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം കേട്ടോ. പിന്നെ ഇതാണ് അടുക്കള. ഇവിടെ ഇങ്ങനെ ഒരു പാത്ര സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പഴയ ഫ്രിഡ്ജ് ഉണ്ട്, വർക്കൊന്നും ആവില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ അടുക്കള. പിന്നെ താഴത്തേക്ക് ഇറങ്ങണത് ഒരു അടുക്കളയാണ് കേട്ടോ. താഴത്തേക്ക് ഇറങ്ങണത് ഒരു അടുക്കളയാണ്. ഇവിടെ നമ്മൾ അടുപ്പ് അടുപ്പ് മാത്രം കേട്ടോ കത്തിക്കുക. പിന്നെ ഒരു ഡ്രമ്മ് വെച്ചിട്ടുണ്ട്, വാഷിംഗ് മെഷീൻ പഴയതൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ബാക്കാണ് കേട്ടോ. ബാക്ക് ഇതാ അങ്ങനെ ഷീറ്റ്, അപ്പുറത്ത് തൊടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും അത്ര ഇതില്ല കാണാൻ, ഭയങ്കര തൊടിയാണ് തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ അപ്പുറത്ത് തൊടി കാണിച്ചില്ല, ഒരു ഇതില്ലാണ്ട് കിടക്കുക കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഇതാണ് കേട്ടോ ഒരു കുഞ്ഞു സ്വർഗം വാടക വീട് കേട്ടോ. നമ്മുടെ കുഞ്ഞു വാടക വീട് കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ഒക്കെ ഉള്ളതൊക്കെ പഴയ സാധനങ്ങളാട്ടോ. ഇനിയൊക്കെ പുതിയത് മേടിക്കണം ഇൻഷാ അള്ളാ. നമ്മുടെ യൂട്യൂബിൽ നിന്നൊക്കെ ഓരോന്ന് റവന്യൂ കിട്ടട്ടെ നമുക്ക്, എന്നിട്ട് വേണം ഓരോരോന്ന് വാങ്ങാൻ. പഴയതൊക്കെ കളഞ്ഞിട്ട് പുതിയത് വാങ്ങിക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം home toor വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഞാൻ ഇട്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യട്ടെ എല്ലാവർക്കും. നമുക്ക് എന്താ പറയുക, ഒരു അല്ല പതിനഞ്ച് വർഷം ആയി ഞാൻ ഈ വാടകയ്ക്ക് ഗൃഹം തുടങ്ങിയിട്ട്. പത്ത് വീടെങ്കിലും മാറിയിട്ടുണ്ട് കേട്ടോ. അതാണ് അൽമാറിൻ്റെ ഒക്കെ കോലം അങ്ങനെ അങ്ങനെ കടത്തുമ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ കേട് വരികയല്ലേ. പിന്നെ ഉള്ളതൊക്കെ പഴയ സാധനങ്ങളാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ ഈ കുഞ്ഞു home toor നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക, മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഇൻഷാ അള്ളാ സ്വന്തം വീടാകണമെന്നൊക്കെ ഒരാഗ്രഹമുണ്ട് മരിക്കണതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ജീവിക്കുകയാണ്. എന്നാലും നമ്മുടെ മക്കൾക്ക്, നമുക്കില്ലെങ്കിൽ നമ്മുടെ മക്കൾക്കെങ്കിലും വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് പറഞ്ഞ കേട്ടോ, വേറൊന്നും വിചാരിക്കണ്ട. ശരി കൂട്ടുകാരെ, നമുക്ക് ഇനി നല്ലൊരു നല്ലൊരു ഡേ my ലൈഫായിട്ട് നാളെ കാണാം. ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.